ഹായ് ഗൈസ്, കഴിഞ്ഞ രണ്ട് പാർട്ടിലെ വീഡിയോസ് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും very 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 thanks. Because because എന്താണ്, ജസ്റ്റ് ഒരു പത്ത് പേര് കണ്ടാലും എന്താണ് ഭയങ്കര ഹാപ്പിയാണ്. സോ അത് അതിൻ്റെ ഒരു ഇൻസ്പിറേഷനെ തന്നെയാണ് ഞാനിപ്പോൾ തേർഡ് പാർട്ട് ഇടുന്നത്. സോ അവളുടെ കഥയിൽ അവൾ ഒരു ദിവസം പെട്ടെന്ന് തല കറങ്ങി വീണു എന്ന് പറഞ്ഞു. എന്താ തല കറങ്ങി വീണൂടെ? വീഴാമല്ലോ, എന്താ അല്ലേ? അവൾ വീണാലും ആരും അത് അന്വേഷിക്കില്ല. എന്താ വെച്ചാൽ അവളുടെ കാര്യം നോക്കാൻ അവിടെ ആരുമില്ല. അവൾക്കൊരു മകളുണ്ട്, പക്ഷേ അതൊരു കുഞ്ഞു കുട്ടിയല്ലേ, അതിനെ അതിന് എങ്ങനെയാണ് അമ്മേനെ നോക്കാൻ കഴിയുന്നത്? എന്നാലും അതിനുള്ള പ്രായമായില്ലല്ലോ കുട്ടിക്ക്. അപ്പോൾ ഒരു ദിവസം വൈകുന്നേരം വൈകുന്നേരം അവളുടെ ജോലിയെല്ലാം കഴിഞ്ഞിട്ട് അവൾ നടന്ന് പതുക്കെ അവളുടെ റൂമിലേക്ക് വരികയായിരുന്നു. പെട്ടെന്ന് അവൾ തല കറങ്ങി വീണു. അവളുടെ ഭർത്താവ് ജോലി സ്ഥലത്ത് നിന്ന് എത്തിയിട്ടില്ലായിരുന്നു. അവളുടെ മകൾ വീടിൻ്റെ പുറത്ത് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവൾ വീണ് കഴിഞ്ഞ് കുറേ കഴിഞ്ഞതിന് ശേഷം അവൾക്ക് സ്വയം ബോധം വന്നു. കണ്ണ് തുറക്കുമ്പോൾ അവൾക്ക് എഴുന്നേക്കാൻ കഴിയുന്നില്ല. അടുത്ത് ചുറ്റും നോക്കുമ്പോഴും അവൾക്ക് വെള്ളം ദാഹിക്കുന്നുണ്ട്, പക്ഷെ വെള്ളമൊന്നും അവിടെ ഇല്ല. എന്താ ചെയ്യുക? അവൾ എഴുന്നേക്കാൻ ഒരുപാട് ശ്രമിക്കുന്നുണ്ട്, പക്ഷെ നടക്കുന്നില്ല. പക്ഷെ അവൾ പതുക്കെ പതുക്കെ ആരെങ്കിലും ഒന്ന് വരുമോ എന്ന് ചെറിയതായിട്ട് ഇങ്ങനെ വിളിക്കുന്നുണ്ട്. പിന്നെ ഒച്ചത്തിൽ കുറച്ച് ഒച്ചത്തിൽ കൂടുതൽ വിളിച്ചു. ദൈവദൂതനെ പോലെ എന്ന് വേണം പറയാൻ. ആ അയൽപ്പക്കത്തുള്ള ഒരു ഒരു ആൻറ്റി അല്ലെങ്കിൽ ഒരു അമ്മൂമ്മ അത് കേൾക്കുകയും ഓടി വന്ന് ജനലിൻ്റെ അവിടെ നിന്ന് നോക്കുമ്പോൾ അവൾ വെള്ളത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ വിളിക്കുവാണ്. ഉടൻ തന്നെ ആ അമ്മൂമ്മ വീടിൻ്റെ അകത്ത് കയറുകയും ഈ ചേച്ചിക്ക് വെള്ളം കൊണ്ടു കൊടുക്കുകയും ചെയ്തു. എന്താ അല്ലേ, ആരുമില്ലെങ്കിലും ദൈവം രക്ഷിക്കാൻ എപ്പോഴും നമുക്ക് ഒരാളെ തരും. ആ ഒരാളായിരുന്നു ഈ ആൻറ്റി. ആ സമയത്ത്, എപ്പോഴുമല്ല, ചില സമയങ്ങളിൽ നമുക്ക് സൂചനയായിട്ട് ദൈവം ഒരാളെ ഇങ്ങനെ പറഞ്ഞേക്കും. ആ ഒരു വ്യക്തിയായിരുന്നു അവളുടെ ജീവിതത്തിൽ ആ സമയത്ത് ഉണ്ടായിരുന്നത്. അങ്ങനെ ആ അമ്മമ്മ വെള്ളമൊക്കെ നൽകി അവൾ പതിയെ എണീറ്റ് ഇരുന്നിട്ട് നന്ദി പറഞ്ഞു. എന്നിട്ട് അവൾക്കൊന്നും ഓർമ്മയില്ല, എന്താ സംഭവിച്ചെന്ന് ഓർമ്മയില്ല, എത്ര നേരം വീണ് കിടന്നു എന്ന് ഓർമ്മയില്ല. അത് കഴിഞ്ഞിട്ട് പതുക്കെ വീണ്ടും ആ അമ്മമ്മ അമ്മമ്മ വന്നുകൊണ്ട് തന്നെ അമ്മമ്മയ്ക്ക് അവൾ ഉടനെ ചായ ഉണ്ടാക്കി കൊടുക്കുക, അങ്ങനെയൊക്കെ ചെയ്യാൻ തുടങ്ങി. അവൾ ഇച്ചിരി എനർജറ്റിക്കായി ജസ്റ്റ് വെള്ളം കുടിച്ചപ്പോൾ തന്നെ. അങ്ങനെയാണ് അവൾ. ആരെങ്കിലും വന്നാൽ അവരെ നല്ല രീതിയിൽ പരിചരിക്കും. ഇപ്പോൾ അവൾ രോഗിയായാൽ പോലും. അതുകൊണ്ട് തന്നെയാണ് അവൾ ഇതുവരെ എത്തിയത്. ഈ ഒരു അവസ്ഥയിൽ എത്താൻ കാരണം അത് തന്നെയാണ്. അവൾ അവളുടെ ആരോഗ്യം നോക്കാറേയില്ല. അവൾ വൺ പെർസെൻറ്റേജ് ചാർജ് ഉണ്ടെങ്കിൽ ആ വൺ പെർസെൻറ്റേജ് ചാർജ് ഫുൾ അവൾ യൂട്ടിലൈസ് ചെയ്യും. അതാണ് ഉദ്ദേശിച്ചത്. ഓക്കെ, അങ്ങനെ ആ അമ്മമ്മ പറഞ്ഞു, എനിക്കൊന്നും വേണ്ട, മോളിവിടെ ഇരുന്നോളൂ, ഇനി അവനവൻ്റെ ആരോഗ്യം സൂക്ഷിക്കണം എന്ന് പറഞ്ഞു. ആ അമ്മമ്മ ഞാൻ നോക്കിക്കോളാം എന്നവളും പറഞ്ഞു. അങ്ങനെ ആ അമ്മമ്മ പോയി. സന്ധ്യയായില്ലേ, അമ്മമ്മ അമ്മമ്മയുടെ വീട്ടിൽ പോയി. മകൾ വെളിയിൽ നിന്ന് കളിക്കുന്നുണ്ടായിരുന്നു. മകൾക്ക് ചെറിയ കുഞ്ഞു കുട്ടിയായിരുന്നു, ആ അഞ്ചോ ആറോ വയസ്സുണ്ടാവും. മോൾക്ക് എന്താ അറിയാലേ. അത് കഴിഞ്ഞിട്ട് ഉടൻ തന്നെ ഭർത്താവ് വരുന്ന സമയമായല്ലോ. അപ്പോൾ ഉടൻ തന്നെ ഓടിപ്പോയി അദ്ദേഹത്തിന് അദ്ദേഹത്തിന് ചായ, പലഹാരങ്ങൾ, രാത്രിയിലത്തേക്കുള്ള കാപ്പിയെല്ലാം ഉണ്ടാക്കാൻ പോകാൻ തുടങ്ങി. മകൾ കളിച്ചു കഴിഞ്ഞ് വരികയും മകൾക്ക് വേണ്ടതെല്ലാം ഉണ്ടാക്കി കൊടുക്കുകയും. അമ്മായിയമ്മ കണ്ണ് കണ്ടുകൂടാത്തത് കൊണ്ട് അമ്മായിയമ്മ ഇതൊന്നും അറിഞ്ഞില്ല. അതുപോലെ തന്നെ കാ കാതിന് കേൾവിക്കുറവുണ്ടായിരുന്നു. കാരണം പ്രായം പത്ത് I mean തൊണ്ണൂറ് വയസ്സോളം ഉണ്ടായിരുന്നു. അതുകൊണ്ട് അമ്മമ്മ ഇതൊന്നും അറിഞ്ഞിട്ടില്ലായിരുന്നു.
അങ്ങനെ അവൾ പഴയതുപോലെ അവളുടെ ജോലിയൊക്കെ തുടരുകയും ചെയ്തു. അവൾ വീണ എന്ന പോലും അവൾക്കിപ്പം ഓർമ്മയില്ല എന്ന രീതിയിലാണ് അവൾ ജോലി ചെയ്യുന്നത്. കാരണം അവിടുത്തെ ജോലി ചെയ്യാൻ അവൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ അവൾ ആ വീട്ടിലുള്ള എല്ലാ ജോലികളും ചെയ്തു. അവൾക്ക് അതൊന്ന് പുറകോട്ട് തിരിഞ്ഞു പോലും അവൾ ആലോചിക്കുന്നില്ല, എനിക്കെന്താ പറ്റിയത്, എനിക്കെന്തായിരിക്കും അസുഖം, ഷുഗറാണോ പ്രഷറാണോ, അങ്ങനെയൊന്നും പോലും അവൾ ആലോചിക്കുന്നില്ല. ഉടനുള്ള അടുത്ത അവൾക്ക് എനർജി കിട്ടിയ അടുത്ത സെക്കൻഡിൽ തന്നെ അവൾ ആലോചിക്കുന്നത്, ഇനി ഭർത്താവിന് ഞാൻ എന്തുണ്ടാക്കി കൊടുക്കും, അല്ലെങ്കിൽ എൻ്റെ അമ്മായിയമ്മയ്ക്ക് ഞാൻ എന്തുണ്ടാക്കും, എൻ്റെ കുഞ്ഞിന് ഞാൻ എന്ത് ആഹാരം ഉണ്ടാക്കും, ഇനി വീട്ടിൽ എന്തൊക്കെയാണ് ജോലിയുള്ളത് എന്നൊക്കെയാണ് അവൾ ആലോചിക്കുന്നത്. ഓക്കെ, അത് കഴിഞ്ഞ് അവളുടെ ഭർത്താവ് വന്നു. ഭർത്താവ് വന്നു, ആഹാരമൊക്കെ കൊടുത്തു. ആ സമയത്ത് പറഞ്ഞു, ഇന്ന് ഞാൻ ചെറുതായിട്ടൊന്ന് തലകറങ്ങി വീണു. ഉടൻ തന്നെ അദ്ദേഹം അവളുടെ ഭർത്താവ് പറഞ്ഞു, അതിന് ഞാനിപ്പോൾ എന്ത് വേണം, നേരെ സൂക്ഷിച്ച് നടക്കണം, അല്ലെങ്കിൽ തട്ടി വീഴും എന്ന് അയാൾ പറഞ്ഞു. അപ്പോൾ അവൾ പറഞ്ഞു, ഞാൻ തട്ടി വീണതല്ല, ഞാൻ തല കറങ്ങി വീണതാണ്. അപ്പോൾ പറഞ്ഞു, വല്ലതുമൊക്കെ കഴിക്കണം. അങ്ങനെ ജീവിതത്തിൽ വിവാഹം കഴിഞ്ഞതിന് ശേഷം ആദ്യമായിട്ട് വല്ലതുമൊക്കെ കഴിക്കണം എന്നൊരു ഡയലോഗ് പറഞ്ഞു. എന്ന് വെച്ചാൽ കെയർ ചെയ്യുന്ന രീതിയിലുള്ള ഡയലോഗ്. പക്ഷെ അതൊരു കെയറിങ് അല്ല, അവൾക്ക് അതൊരു കെയറിങ് ആയിട്ടാണ് തോന്നിയത്. എന്ത് നെഗറ്റീവ്സിലും പോസിറ്റീവ് കണ്ടുപിടിക്കുന്നവളായിരുന്നു അവൾ. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി, മാസങ്ങൾ കടന്നുപോയി. അവളുടെ മകൾ വലുതായി. അവൾക്ക് അവളുടെ അമ്മയുടെ വിഷമങ്ങളൊക്കെ മനസ്സിലാക്കാൻ തുടങ്ങി. മകൾ ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം മകൾ ചോദിക്കാൻ തുടങ്ങി, അമ്മ എന്തിനാണ് ഇങ്ങനെ നിശബ്ദമായിരിക്കുന്നത്? അമ്മ അച്ഛനോട് പറഞ്ഞൂടെ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ അമ്മയ്ക്ക് തിരിച്ച് പറഞ്ഞൂടെ, അമ്മയ്ക്ക് വയ്യെങ്കിൽ തിരിച്ച് പറഞ്ഞൂടെ എന്ന് പറഞ്ഞു. അപ്പോൾ ഉടനെ അമ്മ പറഞ്ഞു, നീ അതൊന്നും നോക്കണ്ട, നീ പഠിച്ചാൽ മതി, എൻ്റെ കാര്യം ഞാൻ നോക്കിക്കോളാം. നീ നന്നായിട്ട് പഠിച്ച് നല്ല ജോലി നേടണം. ജോലി നേടിയിട്ട് അച്ഛൻ എന്നെ അടിക്കാൻ വന്നാൽ അപ്പോൾ നീ തടുത്താൽ മതി, ഇപ്പോൾ നീ പഠിക്കുക, അത് മാത്രം ചെയ്താൽ മതി. പക്ഷെ അവൾ അതൊന്നും നോക്കിയില്ല. അടുത്ത ദിവസം പതിവ് പോലെ തന്നെ ജോലി കഴിഞ്ഞ് ഭർത്താവ് വന്നു. അവളോട് ദേഷ്യപ്പെടാൻ തുടങ്ങി. ജോലി സ്ഥലത്ത് എന്തൊക്കെയോ പ്രശ്നമുണ്ടായി. ആ ഒരു പ്രശ്നം അവൾ അവൻ ആ ഭാര്യയുടെ മേൽ തീർക്കാൻ തുടങ്ങി. ആ സമയത്ത് തന്നെ അവളുടെ മകൾ അവിടെ വരികയും എൻ്റെ അമ്മയെ തൊടരുത്, എൻ്റെ അമ്മയെ അടിക്കരുത് എന്ന് പറയുകയും ചെയ്തു. അപ്പോൾ ഉടൻ തന്നെ എന്തായിരിക്കും പ്രതികരിക്കുക അവൾ? അവൾ പ്രതികരിച്ചത്, നീ നിൻ്റെ അച്ഛൻ്റെ കാൽക്കൽ വീഴ്, ക്ഷമ ചോദിക്കൂ, നിൻ്റെ അച്ഛനാണത്, അമ്മയുടെ തല്ലേ ദേഷ്യപ്പെട്ടത് എന്ന് പറഞ്ഞ അവൾ അവളുടെ അമ്മ കരഞ്ഞുകൊണ്ടേയിരിക്കുന്നു. അവൾക്ക് ദേഷ്യം കൂടുന്നേ ഉള്ളൂ. അവൾ ഉദ്ദേശിച്ചത് കുഞ്ഞിന്, മകൾക്ക് ദേഷ്യം കൂടുന്നേ ഉള്ളൂ. എന്നാലും അമ്മ പറഞ്ഞതുകൊണ്ട് അവൾ, അതായത് മകൾ, അച്ഛനെ ക്ഷമ ക്ഷമ ചോദിച്ചു. നിങ്ങൾ ഓർക്കുക, അവൾ അത്രയും സങ്കടങ്ങളിലൂടെ പോയാലും അവളുടെ മകൾ എതിർത്താലും ഇപ്പോഴും അവൾക്ക് അവളുടെ ഭർത്താവിനെ വളരെയധികം ഇഷ്ടമാണ്. പക്ഷെ ഭർത്താവ് ഇഷ്ടമാണോ എന്ന് ചോദിച്ചാൽ അറിയില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ ജീവിതത്തിലൂടെ പോവുകയാണ്. പക്ഷേ മകൾക്ക് വേണ്ടി കഷ്ടപ്പെടുകയാണ് ഒരു സൈഡിൽ നോക്കുമ്പോൾ. പക്ഷേ ഭാര്യയെ നോക്കുന്നേയില്ല, ആരോഗ്യപരമായിട്ട് നോക്കുന്നേയില്ല, മരുന്നുകളൊന്നും മേടിച്ചു കൊടുക്കുന്നില്ല. വീട്ടിൽ നമ്മളൊരു സെർവൻറ്റിനെ നിർത്തി എങ്ങനെയാണ്, അതുപോലെയാണ്. കൃത്യസമയത്തിന് ഭക്ഷണം കിട്ടുന്നുണ്ടോ, ഡ്രസ്സൊക്കെ അയൺ ചെയ്ത് കിട്ടുന്നുണ്ടോ എന്ന് മാത്രമേ നോക്കുന്നുള്ളൂ. പക്ഷേ സാലറി ഇല്ലാത്ത ഒരു സെർവൻ്റായിരുന്നു അവൾ. ആർക്ക്? ഭർത്താവിന്.
അത് കഴിഞ്ഞ് അവളുടെ മകൾ പഠിക്കാനായിട്ട് ഹോസ്റ്റലിലോട്ട് പോയി. അത് കഴിഞ്ഞതിന് ശേഷം അവൾ വീണ്ടും അതിൻ്റെ ഇടയ്ക്ക് തന്നെ സോറി അതിൻ്റെ ഇടയ്ക്ക് തന്നെ അമ്മായിയമ്മ മരണപ്പെട്ടു. കാരണം വാർദ്ധക്യത്തിലൂടെയല്ലേ പോകുന്നത്. നൂറുകൾ അടുക്കുമ്പോൾ തൊണ്ണൂറ്റേഴ് തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റെട്ട് വയസ്സായി ആയപ്പോഴേക്കും അമ്മായിയമ്മ മരണപ്പെട്ടു. ഇപ്പോഴവളും അവളുടെ ഭർത്താവും മാത്രമേ ഉള്ളൂ. എന്നാലും സ്നേഹം സ്നേഹപരമായിട്ട് ഒരു വാക്കും ഇതുവരെയും പറഞ്ഞിട്ടില്ല. അവൾക്കിപ്പോൾ ജോലിഭാരം കുറവാണ്. പക്ഷേ അവൾക്ക് എന്താണെന്നറിയില്ല, അവളുടെ മനസ്സ് താളം തെറ്റിയെന്ന് പറയാം. എല്ലാവരെയും കണ്ടാലും ചിരിക്കും, സംസാരിക്കും, അവൾ അവളുടെ വീട്ടിൽ വിളിക്കും, സംസാരിക്കും, എല്ലാം ചെയ്യും. പക്ഷെ അവൾ അവൾക്ക് വേണ്ടി ഇപ്പോൾ ജീവിക്കുന്നില്ല. ഇത്രയും നാൾ അവൾ അവൾക്ക് വേണ്ടി ജീവിച്ചിരുന്നില്ല. അതുകൊണ്ട് ഇപ്പോഴും അതുപോലെ തന്നെ അവൾ അവളുടെ ഭർത്താവിനും അവളുടെ മകൾക്കും വേണ്ടി മാത്രമാണ് ജീവിക്കുന്നത്. അങ്ങനെ ഒരു ജീവിതത്തിലൂടെയാണ് അവൾ കടന്നു പോകുന്നത്. അങ്ങനെ മകൾ പഠനത്തിൻ്റെ മൂന്നാമത്തെ വർഷത്തിലേക്ക് കയറി. മകളൊരു മത്സര പരീക്ഷയ്ക്കാണ് പഠിക്കുന്നത്. നന്നായിട്ട് പഠി മകൾ പഠിക്കുമെങ്കിലും ചില വിഷയങ്ങൾക്ക് തോൽവി സംഭവിച്ചു. അങ്ങനെ അവൾ അവളുടെ ഭർത്താവിനോട് പറഞ്ഞു, നമ്മുടെ മകൾ പരീക്ഷയ്ക്ക് ജയിച്ചില്ല, പക്ഷേ അവൾ നല്ല രീതിയിൽ ശ്രമിച്ചു. ഉടൻ തന്നെ ഭർത്താവ് പറഞ്ഞത്, നീ പറഞ്ഞിട്ടാണ് അവൾ പഠിക്കാൻ പോയത്, അതുകൊണ്ടാണ് അവൾക്ക് മാർക്ക് കിട്ടാഞ്ഞത്, അല്ലെങ്കിൽ ഞാൻ ഈ സമയത്ത് അവളെ വിവാഹം കഴിപ്പിച്ച് വിട്ടേനെ. ഇതായിരുന്നു അയാളുടെ മറുപടി. അവളൊന്നും പറഞ്ഞില്ല. അവൾ കരഞ്ഞുകൊണ്ട് അവൾ റൂമിലേക്ക് പോയി. മകളെ വിളിച്ച് പറഞ്ഞു, അച്ഛൻ പഠിക്കാനാണ് പറഞ്ഞത്, മകൾ നന്നായി പഠിക്കും, ഇനിയിപ്പോൾ അടുത്ത തവണ പരീക്ഷയുണ്ടല്ലോ, നന്നായി പഠിച്ചെഴുതൂ എന്നാണ് പറഞ്ഞത്. എല്ലാവരെയും സന്തോഷിപ്പിച്ച് എല്ലാവർക്കും സമാധാനം നൽകി അവൾ അവളുടെ ജീവിതം മുന്നോട്ട് തുടർന്നു. എന്നാൽ അവളുടെ ആരോഗ്യം താഴോട്ട് പോവുകയും ചെയ്തു. വീണ്ടും ഇതുപോലൊരു ദിവസം അവൾ തലകറങ്ങി വീണു. അന്ന് രക്ഷിക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. അവൾ സ്വയം എഴുന്നേറ്റ് പതിയെ പതിയെ വെളിയിൽ പോവുകയും നാട്ടുകാർ ചേർന്ന് ആശുപത്രിയിൽ കൊണ്ടുപോവുകയും ചെയ്തു. ആശുപത്രിയിലെത്തുമ്പോൾ ഡോക്ടർമാർ പറഞ്ഞത്, എന്താ ഇത്ര വൈകിയത് എന്നാണ്. അങ്ങനെ അവൾക്ക് ഹൃദയത്തിന് തകരാറുണ്ടായിരുന്നു. അതിനൊരുപാട് സം സമ്പാദ്യം വേണം. എന്താണെന്ന് വെച്ചാൽ ഒരുപാട് പണം വേണം ചികിത്സിക്കാനായിട്ട്. അപ്പം ഇനി എന്താ ചെയ്യാന്നറിയില്ല. ഭർത്താവിനോട് പറയാൻ ഭയങ്കര പേടിയാണ്. കാരണം അവളുടെ കാര്യത്തിന് അയാൾ ഒരു രൂപ പോലും കൊടുക്കില്ല. പക്ഷേ മകൾക്ക് കൊടുക്കും, പക്ഷേ ഭാര്യയ്ക്ക് കൊടുക്കില്ല. എന്താല്ലേ? അങ്ങനെ ആ ദിവസത്തെ ബില്ല് ഭർത്താവ് ജോലി സ്ഥലത്തു നിന്ന് എന്തായാലും വീട്ടിൽ ആശുപത്രിയിലെത്തി മെഡിക്കൽ ബില്ലൊക്കെ പേ ചെയ്തു. അത് കഴിഞ്ഞിട്ട് വീട്ടിൽ അവളെ കൊണ്ടുവന്നു. കൊണ്ടുവന്ന ശേഷം അവളെ ഭയങ്കരമായി മാനസിക പീഡനം നൽകി. എന്താണെന്നല്ല വിഷയം, നീ കാരണം എൻ്റെ ഇത്രയും രൂപ ചിലവായി, ഞാൻ എന്ത് ചെയ്യും, നിൻ്റെ വീട്ടിൽ നീ പോയി പൈസ ചോദിക്കും, എനിക്ക് പൈസ വേണം എന്നാണ് പറഞ്ഞത്. ഇദ്ദേഹം ക്രൂരനാണോ, അതോ മകളെ മാത്രം സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണോ, അതോ മൃഗമാണോ, എന്താണ്? നിങ്ങൾക്ക് എന്താ തോന്നുന്നതെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യൂ. So good bye. അടുത്ത പാർട്ട് ഉടൻ തന്നെ ഉണ്ടാവും.